തടസ്സങ്ങളില്ലാതെ ദീർഘദൂരം യാത്ര ചെയ്യാൻ Tata മാജിക് ബൈ ഫ്യൂവലിനെ പരിചയപ്പെടുത്തുന്നു. ഇത് ഫലപ്രദമാണെന്ന് മാത്രമല്ല, സുരക്ഷിതവും പരിസ്ഥിതി സൗഹാർദ്ദവുമാണ്. മെച്ചപ്പെട്ട സുരക്ഷയും എളുപ്പത്തിലുള്ള ബോർഡിംഗും ഉൾപ്പെടെയുള്ള ഏറ്റവും മികച്ച ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് വാഗ്ദാനം ചെയ്യുന്നു. ശുദ്ധമായ ഇന്ധനത്തോടെ സുസ്ഥിരമായ ഭാവിയിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. Tata മാജിക് ബൈ ഫ്യൂവൽ 6 പവറോടെ സജ്ജീകരിച്ചിരിക്കുന്നു. Tata മാജിക് ബൈ ഇന്ധനം ശക്തവും ഇന്ധനക്ഷമതയുള്ളതുമായ MPFI BS6 bifuel CNG engine 16.8 kilowatt power, 44.9 newton metre torque, 3000 rotation per minute എന്നിവയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. Tata മാജിക് ബൈഫ്യൂവൽ ഏറ്റവും കുറഞ്ഞ ടേണിംഗ് റേഡിയസ് വാഗ്ദാനം ചെയ്യുന്നു. Tata മാജിക് ബൈഫ്യൂവലിന് 60 ലിറ്റർ CNG ടാങ്കും 5 ലിറ്റർ അഡീഷണൽ പെട്രോൾ ടാങ്കുമുണ്ട്. ജി ടാങ്കിൽ CNG തീർന്നാൽ Tata മാജിക് ബൈഫ്യൂവൽ ഓട്ടോമാറ്റിക്കായി പെട്രോളിലേക്ക് മാറുന്നു. ഡ്രൈവർ പ്ലസ് 9 സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉൾക്കൊള്ളുന്ന ഏറ്റവും വിശാലവും സൗകര്യപ്രദവുമായ മിനി വാനാണ് Tata Magic bifuel. Passenger middle സീറ്റിൽ വിശാലമായ കുഷ്യൻ സീറ്റുകൾ, ധാരാളം ഫുട്ട് സ്പേസ്, ആം റെസ്റ്റുകൾ എന്നിവ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ Tata മാജിക് ബൈഫ്യൂവലിൽ കോ ഡ്രൈവർ, പാസഞ്ചർ ക്യാബിൻ എന്നിവയുടെ ലെഫ്റ്റ്, റൈറ്റ് ഇരുവശത്തും ഗ്രാബ് ഹാൻഡിലുകൾ ഉണ്ട്. Tata മാജിക്കിന്റെ പ്രീമിയം ഇന്റീരിയറിൽ walk through cabin, sliding driver seat, ഡ്രൈവറുടെ സൗകര്യത്തിനായി ക്യാബിനിൽ ക്രമീകരിക്കാവുന്ന ഹെഡ് റെസ്റ്റ് എന്നിവ ഉൾപ്പെടുന്നു. അതിന് 26.12% ഗ്രേഡബിലിറ്റി ഉണ്ട്. ഇൻക്ലൈനുകൾ എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാൻ കഴിയും എന്നാണ് അതിനർത്ഥം. നിങ്ങളുടെ യാത്ര സുഖകരവും സുരക്ഷിതവുമാക്കുന്നതിനാണ് Tata മാജിക് ബൈഫ്യൂവൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡ്രൈവറുടെയും യാത്രക്കാരുടെയും സുരക്ഷയ്ക്കായി hard top metal body structure, അകത്ത് എമർജൻസി പാനിക് ബട്ടണുകൾ പോലുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. എളുപ്പത്തിൽ പ്രവേശിക്കുന്നതിനും പുറത്തു കടക്കുന്നതിനും സൈഡ് ഫുട്ട് സ്റ്റെപ്പുകൾ, ഒരു നൂതന digital cluster, anti bacterial washable carpet എന്നിവയുണ്ട്. നിങ്ങൾ ലാഭകരമായൊരു ബിസിനസ്സാണ് തിരയുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും Tata മാജിക് ബൈഫ്യൂവൽ പരിഗണിക്കുക. മികച്ച gear shift assist, fast charging USB port, rear park assist with buzzer, stylish driver information system എന്നിവയുള്ള മെച്ചപ്പെട്ട ഡ്രൈവിംഗ് അനുഭവം. അതേസമയം ഏറ്റവും കുറഞ്ഞ അറ്റകുറ്റപ്പണി മാത്രം വരുന്നതിനാൽ ചെലവ് ലാഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. Standard Tata Fleet Edge fleet management system നിങ്ങളെപ്പോലുള്ള എല്ലാ ഫ്ലീറ്റ് ഉടമകൾക്കും നിങ്ങളുടെ വിരൽത്തുമ്പിൽ സൗകര്യപ്രദമായ കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്യുന്നു.
വിപുലമായ സർവീസ് നെറ്റ്വർക്ക്, എല്ലാ സ്ഥലങ്ങളിലും ലഭ്യമായ ടാറ്റയുടെ ജെനുവിൻ പാർട്സ്, മികച്ച ഇൻ ക്ലാസ് റീസെയിൽ വാല്യൂ എന്നിവ കംപ്ലീറ്റ് വെഹിക്കിൾ കെയർ പാക്കേജായ സമ്പൂർണ്ണ സേവ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. Tata മാജിക് ബൈഫ്യൂവൽ ഒരു റീഫില്ലിന് 300 കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. ഇത് റേഞ്ച് ഉത്കണ്ഠയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശങ്കകൾ കുറയ്ക്കുന്നു. കുറഞ്ഞ റോളിംഗ് റെസിസ്റ്റൻസ്, 13 ഇഞ്ച് ട്യൂബ്ലെസ് ടയറുകൾ എന്നിവ നിങ്ങൾക്ക് ഫ്യൂവൽ എഫിഷ്യൻസി നൽകുന്നു. ഫ്രണ്ട് ഡിസ്കും റിയർ ഡ്രം ബ്രേക്ക് സിസ്റ്റവും വിശ്വസനീയമായ ബ്രേക്കിംഗ് പെർഫോമൻസ് നൽകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ യാത്രയിലുടനീളം അത് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ Tata മാജിക് ബൈഫ്യൂവൽ ഉപയോഗിച്ച് ആത്മവിശ്വാസത്തോടെ യാത്ര ചെയ്യൂ. പുതിയ Tata മാജിക് ബൈഫ്യൂവൽ.